പറ്റിപ്പിന്റെ ഉസ്താദാണ് ഹമാസ് എന്നവർ ഒരിക്കൽ കൂടി തെളിയിച്ചിരിക്കുകയാണ്. അജ്ഞാത മൃതദേഹങ്ങൾ കൈമാറി ബന്ധുക്കളെ പറ്റിച്ച് ഹമാസിന്റെ കരാർ ലംഘനം പുറത്തുവരുന്നു. വെടിനിർത്തൽ കരാറിന്റെ ഭാഗമായി കഴിഞ്ഞ ദിവസം ഹമാസ് കൈമാറിയ മൃതദേഹങ്ങളിൽ ഒരെണ്ണം ബന്ദികളുടേതല്ല എന്ന് ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് ഇസ്രായേലിലേക്ക് കടന്ന് ഹമാസ് ബന്ദികളാക്കിയ ബീബസ് കുടുംബത്തിലെ മുപ്പത്തിമൂന്നുകാരി ഷിറി ബീബസിന്റേതെന്ന് അവകാശപ്പെട്ട് ഹമാസ് തിരിച്ചെത്തിച്ച മൃതദേഹം ഷിറിയുടേതല്ല എന്നാണ് ഡി എൻ എ പരിശോധനയിൽ വ്യക്തമായതായി ഇസ്രായേൽ സൈന്യം ഇപ്പോൾ അറിയിക്കുന്നത്. മറ്റു ബന്ദികളുടെ സാമ്പിളുമായും മൃതദേഹം യോജിക്കുന്നില്ല. അജ്ഞാത മൃതദേഹമാണ് ഹമാസ് കൈമാറിയത് എന്നും ഇസ്രായേൽ പ്രതിരോധ സേന എക്സിൽ പറഞ്ഞു. ഹമാസിന്റെ ഭാഗത്തു നിന്നുണ്ടായ ഗുരുതര കരാർ ലംഘനമാണിത്. മറ്റു ബന്ദികൾക്കൊപ്പം ഷിറിയുടെ മൃതദേഹവും ഉടൻ കൈമാറണം എന്ന് I D F ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഇക്കാര്യത്തിൽ ഹമാസ് ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. മൃതദേഹങ്ങൾ വഹിച്ച നാല് കറുത്ത പെട്ടികളിൽ ഹമാസ് പ്രത്യേകം തയ്യാറാക്കിയ വേദിയിൽ എത്തിച്ച ശേഷമാണ് കൈമാറിയത്. ഓരോ പെട്ടിയിലും കൊല്ലപ്പെട്ടവരുടെ ചെറിയ ചിത്രമുണ്ടായിരുന്നു. ഹമാസ് തടവിലാക്കിയ ഏറ്റവും പ്രായം കുറഞ്ഞ ബന്ദിയായിരുന്നു ക്ലീർ ബിബാസ്. ഹമാസ് തട്ടിക്കൊണ്ടുപോകുമ്പോൾ ഒൻപത് മാസമായിരുന്നു ക്ലീർ എന്ന കുഞ്ഞിന്റെ പ്രായം. സഹോദരൻ ഏരിയലിന് നാല് വയസ്സും. ക്ലീറും ഏരിയലും ജീവനോടെ ഉണ്ടാകുമെന്നാണ് അവസാനം വരെ ഇസ്രേലി ജനത വിശ്വസിച്ചിരുന്നത്. അതേസമയം കഴിഞ്ഞ ദിവസം കൈമാറിയ നാല് മൃതദേഹങ്ങളിൽ രണ്ടെണ്ണം ഷിറിയുടെ മക്കളായ ഏരിയലിന്റെയും കഫീറിന്റേതുമാണ് എന്ന് സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏരിയലിന് നാലും കഫീറിന് പത്തു മാസവും പ്രായമുള്ളപ്പോഴാണ് അവർ കൊല്ലപ്പെട്ടിട്ടുള്ളത് എന്ന് I D F അവകാശപ്പെട്ടു. ക്രൂരമായാണ് കുട്ടികളെ കൊലപ്പെടുത്തിയിട്ടുള്ളത് എന്നും ആരോപിച്ചു. ഷിറിയും മക്കളും ഇസ്രയേൽ മിസൈൽ ആക്രമണത്തിൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ കൊല്ലപ്പെട്ടു എന്നാണ് ഹമാസ് അവകാശപ്പെടുന്നത്. എന്നാൽ ഇതിനുള്ള തെളിവുകളൊന്നും അവർ നൽകിയിരുന്നില്ല. എൺപത്തിമൂന്നുകാരനായ ഒസൈഡ് ലിഫ്ഷിസിന്റേതായിരുന്നു കൈമാറിയ നാലാമത്തെ മൃതദേഹം. അതും സൈന്യം പരിശോധിച്ചുറപ്പിച്ചു. ഹമാസ് തടവിലായവരുടെ ദുരിതങ്ങളുടെ പ്രതീകമായിരുന്നു ബീബസ് കുടുംബം. ഷിറിയുടെ ഭർത്താവ് യാർദൻ ബീബസിനെ നാനൂറ്റി എൺപത്തിനാല് ദിവസത്തിന് ശേഷം വിട്ടയക്കുകയും ചെയ്തിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഒക്ടോബർ ഏഴിന് തീവ്രവാദികൾ കുടുംബത്തിന്റെ വീട്ടിലേക്ക് ഇരച്ചു കയറിയപ്പോൾ ഖീർ ബിബാസിന് വെറും ഒൻപത് മാസം പ്രായമുള്ള പല്ലില്ലാത്ത പുഞ്ചിരിയുള്ള ചുവന്ന തലയുള്ള കുഞ്ഞായിരുന്നു. അദ്ദേഹത്തിന്റെ സഹോദരൻ ഏരിയലിന് നാല് വയസ്സായിരുന്നു. തീവ്രവാദികൾ ഗാസയിലേക്ക് രണ്ട് ആൺകുട്ടികളെ കൊണ്ടുപോകുമ്പോൾ ഭയന്ന ഷീരി അവരെ പുതപ്പിക്കുന്നത് ആ ദിവസം പകർത്തിയ വീഡിയോ ദൃശ്യങ്ങളിലൂടെ ലോകം കണ്ടതാണ്. അവരുടെ ഭർത്താവ് യാഡാൻ ബിബാസിനെ പ്രത്യേകം കൊണ്ടുപോയി പതിനാറ് മാസത്തെ തടവിന് ശേഷം കഴിഞ്ഞ മാസം വിട്ടയച്ചിരുന്നു. ഗിഫിറിന്റെ ഒന്നും രണ്ടും ജന്മദിനങ്ങളും സഹോദരന്റെ അഞ്ചാമത്തെ ജന്മദിനവും ആഘോഷിക്കുന്ന ഇസ്രയേലിലെ ബന്ധുക്കൾ പ്രതീക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. തങ്ങളുടെ പ്രിയപ്പെട്ടവർ മരിച്ചുവെന്ന് അംഗീകരിക്കുന്നതിന് മുമ്പ് തിരിച്ചറിയൽ നടപടിക്രമങ്ങൾക്കായി കാത്തിരിക്കുമെന്ന് ബിബാസ് കുടുംബം ഇക്കഴിഞ്ഞ ബുധനാഴ്ച ഒരു പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. ഇസ്രയേൽ ഉടനീളം പിന്തുണക്കാർ കുടുംബത്തോടുള്ള ഐക്യദാർഢ്യത്തോടെ ഓറഞ്ച് നിറം അണിഞ്ഞിരുന്നു. രണ്ട് ആൺകുട്ടികളുടെ ചുവന്ന മുടിയെ പരാമർശിക്കുന്ന ഇത് അവരുടെ ബഹുമാനാർത്ഥം ഒരു ജനപ്രിയ കുട്ടികളുടെ ഗാനം എഴുതിയിരുന്നു. ബിബാസ് കുടുംബത്തെ പോലെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബറിൽ ഒരാഴ്ച നീണ്ടുനിന്ന വെടിനിർത്തലിൽ മോചിതയായ ഭാര്യ യോഷിവേദിനൊപ്പം കിബറ്റ്സ് നിറോസിൽ നിന്ന് ഒസൈഡ് ലിഫ്ഷിസിനെ തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. പലസ്തീൻ അവകാശങ്ങളുടെ അംഗീകാരത്തിനും അറബികൾക്കും ജൂതന്മാർക്കും ഇടയിലുള്ള സമാധാനത്തിനു വേണ്ടി പ്രചരണം നടത്തിയ ഒരു പത്രപ്രവർത്തകനായിരുന്നു ഒസൈഡ്. ഒക്ടോബർ ഏഴിന് നടന്ന ആക്രമണത്തിൽ ഹമാസ് നേതൃത്വത്തിലുള്ള തീവ്രവാദികൾ മുപ്പത് കുട്ടികളടക്കം ഇരുന്നൂറ്റി അൻപത്തിയൊന്ന് പേരെ ബന്ദികളാക്കി. ബന്ദികളിൽ പകുതിയിലധികം പേരെയും ഭൂരിഭാഗം സ്ത്രീകളെയും കുട്ടികളെയും വെടിനിർത്തൽ കരാറുകളിലോ മറ്റു കരാറുകളിലോ വിട്ടയച്ചു. ഇസ്രായേൽ സൈന്യം എട്ടുപേരെ രക്ഷപ്പെടുത്തി. പ്രാരംഭ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടവരോ തടവിൽ കിടന്ന് മരിച്ചവരോ ആയ ഡസൻ കണക്കിന് ആളുകളുടെ മൃതദേഹങ്ങൾ കണ്ടെടുക്കുകയും ചെയ്തു. ശനിയാഴ്ച നൂറുകണക്കിന് പലസ്തീൻ തടവുകാരെ മോചിപ്പിക്കാൻ ഹമാസ് തീരുമാനിച്ചിട്ടുണ്ട്. വെടിനിർത്തലിന്റെ ആദ്യഘട്ടം പൂർത്തിയാക്കി അടുത്ത ആഴ്ച നാല് മൃതദേഹങ്ങൾ കൂടി വിട്ടയക്കുമെന്ന് ഹമാസ് പറയുന്നു. ഇതോടെ തീവ്രവാദികളുടെ കൈവശം അറുപതോളം ബന്ദികൾ ഉണ്ടാകും. എല്ലാവരും പുരുഷന്മാരാണ്. അവരിൽ പകുതിയോളം പേർ മരിച്ചു എന്ന് കരുതപ്പെടുന്നു. ഒരു സ്ഥിരമായ വെടിനിർത്തലും പൂർണ്ണമായ ഇസ്രയേൽ പിൻവാങ്ങലുമില്ലാതെ ശേഷിക്കുന്ന തടവുകാരെ മോചിപ്പിക്കില്ല എന്ന് ഹമാസ് അറിയിച്ചു. ട്രംപ് ഭരണകൂടത്തിന്റെ പൂർണ്ണ പിന്തുണയോടെ ഹമാസിന്റെ സൈനിക ഭരണശേഷി നശിപ്പിക്കാനും എല്ലാ ബന്ദികളെയും തിരികെ കൊണ്ടുവരാനും താൻ പ്രതിജ്ഞാബദ്ധനാണെന്ന് നെതന്യാഹു വീണ്ടും വീണ്ടും പറയുകയാണ്. ഈ ലക്ഷ്യങ്ങൾ പരസ്പരം പ്രത്യേകമാണെന്ന് വ്യാപകമായി കണക്കാക്കപ്പെടുന്നു. അമേരിക്കയ്ക്ക് ഗാസ സ്വന്തമാക്കാനും പുനർനിർമ്മിക്കാനും കഴിയുന്നതിനായി ഗാസയിൽ നിന്ന് ഏകദേശം രണ്ട് ദശലക്ഷം പലസ്തീനികളെ നീക്കം ചെയ്യാനുള്ള ട്രംപിന്റെ നിർദ്ദേശം നെതന്യാഹു സ്വാഗതം ചെയ്തിരുന്നുവെങ്കിലും പലസ്തീനികളും അറബ് രാജ്യങ്ങളും അത് സാർവത്രികമായി നിരസിച്ചത് വെടിനിർത്തലിനെ കൂടുതൽ സംശയത്തിലാക്കിയിരുന്നു. ഗാസയിലെ ജനങ്ങളെ ബലപ്രയോഗത്തിലൂടെ ഇല്ലാതാക്കുകയോ ബലപ്രയോഗത്തിലൂടെ അവരുടെ സൈന്യത്തെ മോചിപ്പിക്കുകയോ ചെയ്യുക എന്ന ലക്ഷ്യത്തോടെ യുദ്ധം പുനരാരംഭിക്കുമെന്നാണ് ഹമാസിന്റെ വിശ്വാസം. അങ്ങനെയെങ്കിൽ കൂടുതൽ ബന്ദികളെ മോചിപ്പിക്കാൻ അവർ മടിക്കുമെന്ന് സൂചനകളുണ്ട്. ഇസ്രായേലിന്റെ സൈനിക ആക്രമണത്തിൽ നാൽപ്പത്തി എണ്ണായിരത്തിലധികം പലസ്തീനികൾ കൊല്ലപ്പെട്ടു. അവരിൽ ഭൂരിഭാഗവും സ്ത്രീകളും കുട്ടികളുമാണ്. ഗാസയിലെ ആരോഗ്യ മന്ത്രാലയം അവരുടെ രേഖകളിൽ സാധാരണക്കാരെയും പോരാളികളെയും വേർതിരിച്ചു പറയുന്നില്ല. തെളിവുകൾ നൽകാതെ പതിനേഴായിരത്തിലധികം പോരാളികളെ കൊന്നതായി ഇസ്രായേൽ കണക്കുകളുണ്ട്. ആക്രമണം ഗാസയുടെ വിശാലമായ പ്രദേശങ്ങളെ നശിപ്പിച്ചു. മുഴുവൻ അയൽപ്പക്കങ്ങളും അവശിഷ്ടങ്ങളും ബോംബാക്രമണത്തിൽ തകർന്ന കെട്ടിടങ്ങളുമാക്കി. യുദ്ധം അതിന്റെ മൂർധന്യത്തിൽ ഗാസയിലെ ജനസംഖ്യയുടെ തൊണ്ണൂറ് ശതമാനം പേരെ മാറ്റിപ്പാർപ്പിക്കുകയായിരുന്നു. പുനർനിർമ്മാണത്തിനൊരു വഴിയും അവശേഷിക്കാത്തതിനാൽ പലരും സ്വന്തം വീടുകളിലേക്ക് മടങ്ങേണ്ടുന്ന സ്ഥിതിവിശേഷമാണ് ഉണ്ടായത്. News desk Karma News.